കനത്ത മഴയിൽ എറണാകുളം ജനറൽ ആശുപത്രിയിലെ പ്രസവ വാർഡിൽ വെള്ളം കയറി. പഴയ കാത്ത് ലാബിന് സമീപത്തെ ഗൈനക്കോളജി വാർഡിലാണ് വെള്ളം കയറിയത്. ജീവനക്കാർ വെള്ളം കോരി മാറ്റുന്ന ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു. എസ് ശ്യാംകുമാർ വിവരങ്ങൾ നൽകും കൊച്ചിയിൽ നിന്ന്. ശ്യാമ, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കനത്ത മഴയായിരുന്നു എറണാകുളത്ത്, കൊച്ചി നഗരത്തിലൊക്കെ. വൈകുന്നേരം ആയപ്പോഴേക്കും കുറെ കൂടി മഴ ശക്തമാവുകയും ചെയ്തു. ജനറൽ ആശുപത്രിയിലെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്? അവിടെ ഈ ഗൈനക്കോളജി വാർഡിൽ വെള്ളം കയറിയത് മാറ്റുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. വെള്ളം പൂർണ്ണമായും നീക്കം ചെയ്തിട്ടുണ്ടോ? എന്താണ് വിവരങ്ങൾ?
വിജയകുമാർ, പഴയ കാത്ത് ലാബിന് സമീപത്ത് നിർമ്മിച്ച പുതിയ കെട്ടിടത്തിലുള്ള ഗൈനക്കോളജി വാർഡിലാണ് ഇന്ന് വൈകിട്ട് പെയ്ത മഴയിൽ വെള്ളം കയറുന്നത്. ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ജീവനക്കാർ ആ വാർഡിൽ വെള്ളം കയറിയ ഭാഗങ്ങളിൽ നിന്ന് വെള്ളം തുടച്ച് കോരി നീക്കുന്നത് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇവിടെ ഇത് മഴ പെയ്തു കഴിഞ്ഞാൽ ഇതൊരു സ്ഥിരം അനുഭവമാണ് എന്നുള്ളതാണ് അവിടുത്തെ ജീവനക്കാരും അവിടെ ഉണ്ടായിരുന്ന ചില രോഗികളോട് നമ്മൾ തിരക്കിയപ്പോൾ അവരും പറഞ്ഞത്. അത്തരം അവിടെ ഉണ്ടായിരുന്ന അഡ്മിറ്റായിരുന്ന രോഗികളെ ഉൾപ്പെടെ അവിടെ നിന്ന് മാറ്റിയതായി ജീവനക്കാർ തന്നെയാണ് അവകാശപ്പെടുന്നത്. അവിടെ അവരെ മാറ്റിയ ശേഷമാണ് ആ വെള്ളം പൂർണ്ണമായും തുടച്ചു നീക്കിയത്. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രസവ ശുശ്രൂഷ കഴിഞ്ഞ് വാർഡിലേക്ക് എത്തുന്ന രോഗികൾ ഉൾപ്പെടെ അതീവ ഗൗരവകരമായി തന്നെ നിരീക്ഷിക്കേണ്ട രോഗികൾ എത്തുന്ന വാർഡിലാണ് മഴ പെയ്തപ്പോൾ വെള്ളം കയറുകയും ആ വെള്ളം ജീവനക്കാർ എത്തി തുടച്ചു നീക്കി കോരിക്കളയേണ്ട സ്ഥിതി ഉണ്ടാകുകയും ചെയ്തെന്നുള്ളതാണ്. നിലവിൽ മഴ മാറി നിൽക്കുകയാണ്. പൂർണ്ണമായും ആ വാർഡിലെ വെള്ളം നീക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഒരു പ്രസവ വാർഡിൽ ഉൾപ്പെടെ വെള്ളം കയറുക എന്നുള്ളത് ഒട്ടും ആശ്വാസകരമായ ഒരു വസ്തുതയായിട്ട് കണക്കാക്കാൻ സാധിക്കില്ല.
ശ്യാം, ഇത് പുതിയ ബിൽഡിങ്ങിലാണല്ലേ?
തീർച്ചയായും ഇത് ആ കാത്ത് ലാബിന്റെ സമീപത്തുള്ള പുതിയ ബിൽഡിങ്ങിലുള്ള വാർഡിൽ, ഗൈനക്കോളജി വാർഡിലാണ് ഈ വെള്ളം കയറുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. മഴ പെയ്തു കഴിഞ്ഞാൽ ആ വാർഡിൽ വെള്ളം കയറുന്നത് പതിവാണെന്നുള്ളതാണ് അവിടെ ഉള്ള ജീവനക്കാരോട് ഉൾപ്പെടെ തിരക്കിയപ്പോൾ പറയുന്നത്. പക്ഷേ അവരുടെ പേരുവിവരങ്ങൾ ഉൾപ്പെടെ പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെതിരായിട്ട് നടപടികൾ ഉണ്ടാകുമെന്നുള്ളതിനാൽ അവരും അതിന് തയ്യാറായിട്ടില്ല.
ശരി, ശ്യാംകുമാറാണ് വിവരങ്ങൾ നൽകിയത്. കൊച്ചിയിൽ നിന്ന് ആ വെള്ളം എനിക്ക് തോന്നുന്നു ഇപ്പോൾ നീക്കം ചെയ്തിട്ടുണ്ട്. ജീവനക്കാർ തന്നെ അത് കോരി മാറ്റുന്ന ദൃശ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ വാർഡിൽ നിന്ന് പൂർണ്ണമായും വെള്ളം നീക്കിയിട്ടുണ്ട്. ജീവനക്കാർ മണിക്കൂറുകളോളം അശ്രാന്തമായ പരിശ്രമം നടത്തിയാണ് വെള്ളം നീക്കം ചെയ്തത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.